അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അറിവുകളാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മുഖസൗന്ദര്യം വർദ്ധിക്കുവാനുള്ള ഒരു ഒരു ബൈത്തിനെ കുറിച്ചാണ്. മുഖക്കുരു കൊണ്ടും കരിമങ്ങലം കൊണ്ടും സൂര്യാഘാതം മൂലവും നമ്മുടെ മുഖത്തിൻ്റെ തിളക്കം നഷ്ടപ്പെട്ട് ആകെ ഒരു വിഷമത്തിലാണെങ്കിൽ അവർക്ക് ഈ ഒരു ബൈത്ത് ഉപകാരപ്പെടുന്നതായിരിക്കും. മുഖത്തെ പാടുകളും കരിമങ്ങലവും അതുപോലെ മുഖക്കുരു കാരണമുണ്ടായ കറുത്ത കുത്തുകളും എല്ലാം പോകുവാൻ ഈ ഒരു ബൈത്ത് ഉപകാരപ്പെടും. പ്രത്യേകിച്ചും വിവാഹപ്രായമെത്തിയ പെൺകുട്ടികളിൽ കറുത്ത കുരുകളും പാടുകളും വളരെ പ്രയാസപ്പെടുത്താറുണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണിത്. മുഖകാന്തി നഷ്ടപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവർ കറിക്കൂട്ടുകൾ ചേർത്ത് ഭക്ഷണം കഴിച്ച് സോപ്പ് കഴുകാതെ സോപ്പിടാതെ കൈകൾ ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയതിനു ശേഷം ഇബ്രാഹിമിയ സലാത്ത് ഏഴ് തവണ ചൊല്ലി കൈ രണ്ട് കൈകളിലും മന്ത്രിച്ചൂതുക. നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലാറുള്ള സലാത്താണ് ഇബ്രാഹിമിയ സലാത്ത്.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد.
ഈ സലാത്ത് ഏഴ് തവണ ഓതി ചൊല്ലി കൈകളിൽ മന്ത്രിച്ച് ഊതുക. അതിനുശേഷം അലിയാർ തങ്ങൾ രചിച്ച കാവ്യമാണ് ജൽജലൂത്ത് ബൈത്ത്. ഈ ജൽജലൂത്ത് ബൈത്തിലെ ഒരു പ്രധാനപ്പെട്ട രണ്ട് ബൈത്താണ് അതിനുശേഷം ചൊല്ലേണ്ടത്.
علي ضياء من بواريق نوره ولاها على وجهه ضياء فأبرقت.
ഇങ്ങനെ അഞ്ച് തവണ ഈ പദ്യം ചൊല്ലിയത് കൈകളിൽ മന്ത്രിക്കുക. അതിനുശേഷം ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി രണ്ട് കൈകളും മുഖത്ത് തടവുക, നന്നായി തടവുക. ഇങ്ങനെ കുറച്ച് ദിവസം തുടർച്ചയായി ചെയ്തു പോന്നാൽ നിങ്ങളുടെ മുഖത്തുള്ള കരിമങ്ങലവും കറുത്ത പാടുകളും വെയിൽ കൊണ്ടുള്ള കരിവാളിപ്പും എല്ലാം മാറി മുഖത്ത് നല്ല തിളക്കം വരുന്നതായി നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ തന്നെ മഞ്ഞുള്ള കാലങ്ങളിൽ പുക പൂക്കളുടെ മുകളിൽ ഒരു രാത്രി കാലങ്ങളിൽ പൂക്കളുടെ മുകളിൽ ഒരു കർച്ചീഫോ അല്ലെങ്കിൽ കോട്ടൺ തുണിയോ വിരിച്ച് വെക്കുക. എന്നിട്ട് അതിരാവിലെ ആ മഞ്ഞ് വീണ തുണി എടുക്കുക. എന്നിട്ട് ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ചൊല്ലുക. എന്നിട്ട് ആ തുണിയിൽ മന്ത്രിക്കുക, അത് മുഖത്ത് തടവുക. എന്നാലും നിങ്ങളുടെ മുഖത്തുള്ള കരിമങ്ങലവും കരിപ്പാടുകളും അതുപോലെ കറുത്ത കുത്തുകളും മുഖക്കുരുക്കളെല്ലാം മാറി നല്ല പ്രകാശമുള്ള നല്ല തിളക്കമുള്ള സൗന്ദര്യമുള്ള മുഖമായി നമുക്ക് മാറുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന എല്ലാ നിയമത്തുകളും നമ്മൾ മരിക്കുവോളം നമ്മളിൽ തന്നെ നിലനിർത്തി അതിൻ്റെ ആ എല്ലാ നേട്ടത്തോടു കൂടിയും ഗുണത്തോടു കൂടി നിലനിർത്തി തരുമാറാകട്ടെ. നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം നിലനിർത്തി ഒരു കൂറക്കേടുമില്ലാത്ത രീതിയിലാക്കി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.